കേരളത്തെ നാഥനില്ലാ കളരിയാക്കി മാറ്റിക്കൊണ്ട് മുഖ്യമന്ത്രി രാജ്യം വിട്ടിരിക്കുകയാണെന്ന് ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്. ഇന്ത്യയിലെ ഏക കമ്മ്യൂണിസ്റ്റ് മന്ത്രി ഇന്ത്യ സഖ്യത്തിനു വേണ്ടി കേരളത്തിന് പുറത്ത് ഒരിടത്തും പ്രചരണത്തിന് പോയിട്ടില്ല. ജനാധിപത്യത്തിന്റെ സാമാന്യ മര്യാദ പോലും പാലിക്കാതെ മുഖ്യമന്ത്രി നടത്തിയ ഈ ഒളിച്ചോട്ടത്തിന്റെ പിറകിൽ ഏറെ ദുരൂഹതകളുണ്ട്. പകരം ചുമതല നൽകാൻ മന്ത്രിസഭയിൽ മറ്റുള്ളവരെ മുഖ്യമന്ത്രിക്ക് വിശ്വാസമില്ലെന്നതാണ് സത്യം. പിണറായി ബിജെപി രഹസ്യ ബാന്ധവം എന്ന കോൺഗ്രസ് നേതാക്കളുടെ ആരോപണം അസംബന്ധമാണ്. കേരള മുഖ്യമന്ത്രിക്കെതിരെ കേന്ദ്ര ഏജൻസികളുടെ ശക്തമായ നടപടികൾ എന്തുകൊണ്ടാണ് ഉണ്ടാകാത്തത് എന്നതിന് ഏജൻസിയാണ് മറുപടി പറയേണ്ടതെന്ന് കൃഷ്ണദാസ് പറഞ്ഞു.
കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ജനങ്ങളെയും സഹപ്രവർത്തകരെയും ആരെയും അറിയിക്കാതെ നാട് വിട്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. വിനോദസഞ്ചാരത്തിന് വേണ്ടി വിദേശയാത്രയിലാണെന്നാണ് നമുക്കെല്ലാം അറിയാൻ സാധിച്ചത്. അദ്ദേഹം ഇതേവരെ നടത്തിയ എല്ലാ വിദേശയാത്രയും ദുരൂഹമായിരുന്നു. ഇപ്പോൾ നടത്തുന്ന വിനോദസഞ്ചാരത്തിനായുള്ള ഈ വിദേശയാത്രയും വിവാദമായിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ പ്രയാസമില്ല. അദ്ദേഹത്തിൻ്റെ ഈ തിരോധാനം കേരളത്തിൽ ഗുരുതരമായ ഭരണപ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. മാത്രമല്ല, സംസ്ഥാനം അതീവ ഗുരുതരമായ പ്രതിസന്ധിയെ നേരിടുന്ന സമയത്താണ് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ആരെയും അറിയിക്കാതെ മുഖ്യമന്ത്രി വിനോദസഞ്ചാരത്തിനായി വിദേശത്തേക്ക് പോകുന്നത്. സത്യത്തിൽ സംസ്ഥാനം നേരിടുന്ന ഗുരുതരമായ പ്രതിസന്ധികളിൽ നിന്നുള്ള ഒളിച്ചോട്ടമായിട്ട് മാത്രമേ മുഖ്യമന്ത്രിയുടെ ഈ വിദേശ വിനോദയാത്രയെ കാണാൻ സാധിക്കുകയുള്ളൂ. ഉഷ്ണതരംഗം കേരളത്തിൽ ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങളാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ഒരു ഭാഗത്ത് മനുഷ്യർ തന്നെ മരിച്ചു വീഴുകയാണ്, ആയിരക്കണക്കിന് മൃഗങ്ങളാണ് ചത്തൊടുങ്ങുന്നത്. മാത്രമല്ല, തോട്ടം മേഖല പൂർണ്ണമായും നാശത്തിലേക്ക് നീങ്ങുകയാണ്. അത് റബ്ബറായാലും കുരുമുളകായാലും ഏലമായാലും കാപ്പിയായാലും എല്ലാം കരിഞ്ഞുണങ്ങിക്കൊണ്ടിരിക്കുന്നു. കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് കർഷകർക്ക് സംഭവിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ കടലോര മേഖലയിൽ കള്ളക്കടൽ പ്രതിഭാസം, തീരദേശ മേഖലകളിലെ പാവപ്പെട്ടവരുടെ ജീവിതം ദുരിതപൂർണമായിരിക്കുന്നു.
സംസ്ഥാനത്താണെങ്കിൽ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നു. അടുത്ത മാസം ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ, അതേപോലെ വിരമിച്ചവർക്ക് പെൻഷൻ നൽകാൻ പണമില്ലാതെ സംസ്ഥാനം കടുത്ത സാമ്പത്തിക തകർച്ചയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇതെല്ലാം ഉള്ള സമയത്താണ് 19 ദിവസമാണെന്ന് പറയുന്നു മുഖ്യമന്ത്രി വിദേശത്തേക്ക് പോയിരിക്കുകയാണ്. അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിൻ്റെ പത്നിയുണ്ട്, മകളുണ്ട്, മരുമകനുണ്ട്, അതോടൊപ്പം തന്നെ കൊച്ചുമകളുണ്ട്. ഇവരെല്ലാവരും ചേർന്നിട്ടാണ് വിനോദസഞ്ചാരം നടത്തുന്നത്. ഒരു കാര്യം ഇക്കാര്യം സൂചിപ്പിക്കാനുള്ളത്, മുഖ്യമന്ത്രിക്ക് കുടുംബസമേതം വിനോദസഞ്ചാരം നടത്താൻ സ്വാതന്ത്ര്യമുണ്ട്, വിദേശത്തേക്ക് പോകാൻ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ജനാധിപത്യ സംവിധാനത്തിൽ അത് ജനങ്ങളെ അറിയിക്കാനുള്ള ബാധ്യത മുഖ്യമന്ത്രിക്കുണ്ട്. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ യാത്ര എപ്പോഴും ദുരൂഹമായി തുടരുന്നത്? എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിക്ക് ഇക്കാര്യം ജനങ്ങളെ അറിയിക്കാൻ പ്രയാസം നേരിടുന്നത്? അപ്പോൾ എന്തൊക്കെയോ വിദേശ യാത്രയിൽ മുഖ്യമന്ത്രി ജനങ്ങൾക്ക് മുന്നിൽ മറച്ചു വെക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഗുരുതരമായ ഭരണപ്രതിസന്ധി എന്ന് പറയാൻ കാരണം. ഇപ്പം നാളെ നടക്കാനിരിക്കുന്ന മന്ത്രിസഭാ യോഗം മാറ്റിയിരിക്കുകയാണ്. കേരളം ഇതുപോലുള്ള ധാരാളം നിരവധി ഗുരുതരമായ പ്രശ്നങ്ങൾ നേരിടുകയാണ്. ഈ സമയത്ത് മന്ത്രിസഭ ഒരുമിച്ച് ചേർന്ന് സുപ്രധാനമായ പല തീരുമാനങ്ങളും കൈക്കൊള്ളാനുണ്ട്. പക്ഷേ അദ്ദേഹം രണ്ടാമതൊരാളെ ചുമതലപ്പെടുത്തിയിട്ടില്ല. 19 ദിവസം മുഖ്യമന്ത്രി വിദേശത്ത് പോകുന്ന സമയത്ത് മന്ത്രിസഭാ യോഗം ചേരാനും തീരുമാനമെടുക്കാനും കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനും ഒരാളെപ്പോലും ചുമതലപ്പെടുത്തിയിട്ടില്ല. അതിനർത്ഥം ഈ മന്ത്രിസഭയിലെ ആരെയും മുഖ്യമന്ത്രിക്ക് വിശ്വാസമില്ലെന്നാണ്. നിഴലിനെ പോലും മുഖ്യമന്ത്രി ഭയപ്പെടുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ആകെ വിശ്വാസമുള്ള ഒരാളുണ്ടായിരുന്നു, അയാൾ തൻ്റെ കൂടെ വിദേശയാത്രയിലാണ്. മരുമകനെ മാത്രമേ വിശ്വാസമുള്ളൂ. പക്ഷെ മരുമകൻ കൂടെ വിദേശയാത്രയില്ല. മരുമകനല്ലാതെ മറ്റൊരാളെ ഏൽപ്പിക്കാൻ മുഖ്യമന്ത്രിക്ക് ധൈര്യമില്ല. ഇതാണ് നമ്മുടെ ഗുരുതരമായ ഭരണപ്രതിസന്ധി എന്ന് പറയുന്നത്.
News desk, Youtalk.